എണ്ണ തൊട്ടിയിൽ എന്നെ കെട്ടിയാലും ആ അമ്മു, ഈ കരിപ്പറ്റി എവിടെ ഇരിക്കാ? ചക്കരേ, ആ ഓ
അവളെ ഇപ്പൊ ഒന്നിനും വിളിക്കണ്ട, ചക്കരൊക്കെ ഞാൻ എടുത്തുതരാം. നീ എന്ന് ആ ആടലോടകം കൊണ്ടുവന്നിട്ടുണ്ടോ നോക്ക്.
ആട് ഒരു ലോഡാ അജമാംസ രസായനത്തിനാ. എന്തേ കൺഫ്യൂഷനായ?
ഓമനക്കുട്ടേട്ടാ, ഇത്തിരി നെല്ലിക്ക അപ്പുറത്ത് കൊണ്ട് കൊടുക്കുവോ?
എന്തോ പിന്നെ തന്നേക്ക്.
ദാ ഇവിടെ ഇരിക്കുന്നു.
ഇതാ ഈ ചാക്ക.
ആ ആ
ഇതൊരുമാതിരി കൊലച്ചെറിയായി പോയിട്ടാ. നെല്ലിക്കെന്ന് പറഞ്ഞപ്പോ അഞ്ചാറിനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഇതൊരു ചാക്കണ്ടല്ല. ഒന്ന് താങ്ങേ.
ആ ആ
ഇതാണോ താങ്ങ്? ഇതിനും കഴിഞ്ഞ ഒറ്റക്ക് താങ്ങായിരുന്നു. ഇത് ഒരു ചാക്കിനകത്ത് രണ്ട് ചാക്ക് നെല്ലിക്ക കുത്തിക്കയറ്റി വെച്ചേക്കാണല്ലോ. ഒടുക്കത്തെ കാനും.
പക്ഷെ കൈപ്പുണ്യം എന്ന് പറയുന്നത് ഓ കൈ.
എന്താ അച്ചോ?
മാഷെ, അടുപ്പേ കയറാനുള്ളതെല്ലാം കയറിയല്ലോ.
ഉവ്വ്, അച്ഛന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, എന്നാൽ ഇനി തല പൊതിച്ചിട്ടുള്ള സാധനങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളൂ.
ഓ ഓമനക്കുട്ടാ, ആ തല പോച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോളൂ.
എന്താണ് തല പൊതിക്കാനാ? കമ്പിപ്പാര മതിയാ?
ബ്രദർ, തേങ്ങ പൊതിക്കുന്ന പോലെ തല പൊതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. തല പൊതിയാനുള്ള മരുന്നുകളെല്ലാം ഇങ്ങ് എടുക്കാനാണ് പറഞ്ഞത്.
വെറുതെ ആശിപ്പിച്ചു.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടി വെച്ചിട്ടുണ്ടല്ല ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
ആ, തളിരില മാത്രമേ പാടുള്ളൂ.
ഒരു പാമ്പിനെ കിട്ടിയിരുന്ന ഈ പാല് കൊടുത്ത് വളർത്തായിരുന്നു.
വളർത്താം,
പിച്ചക്കാര എന്തെങ്കിലും കൊടുക്കച്ചാ.
കൊടുക്കാം, ധാര തുടങ്ങാൻ പോകയാകുന്നു.
തരാം. ആരാ
ധാര, ജലധാര.
അതച്ഛന്റെ ആരാ? എന്തടി വലിയ ആൾക്കാർ സംസാരിക്കണ്ടില്ലേ, അതിന്റെ ഇടയിലെ വെള്ളം ഒഴിക്കണേ?
അതൊന്നും കാര്യമാക്കണ്ട, ഒഴിക്കുക.
ഏ കൊല്ലി ഞാൻ. ഒഴിക്കടി. എന്താടി ഇരിക്കാനൊന്നും എനിക്ക് തരില്ല, എനിക്ക് വെട്ടിട്ട് പോണം.
ഉണ്ണിക്കുട്ടനെ ഇരിക്കോ? ഉണ്ണിയേട്ടൻ എന്തായി കാണിക്കണേ? ആ കത്തി ഇങ്ങോട്ട് തരൂ. അവിടെ ഇരിക്ക്. ഇരിക്കാൻ. കണ്ടോ, ഇപ്പൊ എത്ര നല്ല കുട്ടിയാ.
അമ്മ വെള്ളം ഒഴിച്ച എനിക്ക് പനി വരില്ല. മാറി മാറി ഉണ്ട പക്രു.
അപ്പൊ അതായിരുന്നോ കാര്യം.
മീൻകാരൻ വന്നു.
ദാ വരണോ. അവിടെ ഉണ്ണിയേട്ടന്റെ ഓരോ വികൃതികളെ ഞാൻ പറഞ്ഞാലേ അനുസരിക്കൂ. ഇപ്പൊ കാപ്പിട്ടുണ്ട് വരാട്ടോ.
ഇതാ കണക്ക് മുഴുവൻ ഇതിലുണ്ട്. മാർക്കറ്റിൽ നിന്ന് കാശ് കിട്ടിയില്ല, നാളെ തരാം. അവനെ ഊട്ടാനും ഓർക്കാനും നീ എന്തിനീ പോണത്? കിടത്തി കുളിപ്പിക്കാൻ കൊച്ചു കുട്ടിയൊന്നല്ലോ.
ഉണ്ണിയേട്ടൻ കൊച്ചു കുട്ടിയെ പോലെ തന്നെയാ. ഇവിടുന്ന് പോകുമുണ്ടായിരുന്ന പ്രായമുള്ളൂ ഇപ്പോഴും.
കൊച്ചു കുട്ടിയാന്ന് പറഞ്ഞ് കൂടെ നടന്ന് നടന്ന് അവസാനം കയ്യിലൊരു കൊച്ചുകുട്ടി ഉണ്ടാവണം നോക്കിക്കോ.
ഗോപേട്ടാ, അവൻ പിണങ്ങിപ്പോയതാ? ആവോ മോളെ, കാര്യം നിന്റെ മുറച്ചെറുക്കനൊക്കെ തന്നെയാ. എന്നാലും അവനെ നീ സൂക്ഷിക്കണം.
ഈശോയെ, മാഷിനെ കണ്ടാടോ?
ഇല്ല.
പഞ്ചവർണ്ണ മാഷിനെ കണ്ടാടി?
അവിടെ ഉണ്ടാവും.
ആ, എന്റെ മാഷെ, മാഷ് ഇവിടെ വന്ന് നിൽക്കണ. ഇവിടെ നെല്ലി വരണ്ടാ?
ഉണ്ട്.
മാവ പ്ലാവ തേക്ക.
ഉണ്ട്. ഉണ്ട്. ഇതൊക്കെ എന്ത് മരുന്നുണ്ടാക്കാനാ?
മരുന്നുണ്ടാക്കാനല്ല, വെട്ടി വിക്കട്ടി വരും. നല്ല ചെലവുള്ള കേസാണത്.
അൺട്രോയർ വള്ളി പാമ്പാക്കി മാറ്റും പാമ്പാട്ടി നീ. ഇവിടെ ഇവിടെ
അത് ഇന്ത്യയുടെ ഭണ്ഡാരമേ.
ഇവിടെ ഇവിടെ.
അങ്ങനെ പറ.
തനിക്ക് ഞാൻ തരുമ്പോ തരട്ടെ.
വേണ്ട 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 വേണ്ട.
വേണ്ട വേണ്ട തനിക്കെന്താ ഭ്രാന്തുണ്ടാ? ഹായ്, വന്നല്ലോ കുരിശുമാല.
ഈ മിഠായി കഴിച്ചോളൂ.
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ?
ഇതിൽ എട്ട് ഗുളികയുണ്ട്. എട്ടിന്റെ പാതി എത്ര?
എട്ടിന്റെ പാതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ? ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
മിടുക്കനാ മിടുക്കനാ.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്നുമില്ല. ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക. ആ ആ വെള്ളം എടുക്കുക. എന്നിട്ട്
വേഗം ആയിക്കോട്ടെ.
മിടുക്കൻ.
വിഴുങ്ങി.
രോഗിക്ക് മരുന്ന് കൊടുക്കാൻ എന്തെല്ലാം ടെക്നിക്കലാണ് കർത്താവ് പ്രയോഗിക്കേണ്ടത്.
ദാ ഇതും കൂടി കളഞ്ഞേക്കൂ. അച്ഛൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? അച്ഛൻ കല്യാണം കഴിച്ചാടാ?
ഇല്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണു? ചോറും കറിയൊക്കെ ആരാ വച്ചേരുന്നേന്ന്?
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്താ ഉദ്ദേശിച്ച? അച്ഛനെന്താ ഉദ്ദേശിച്ച?
കുഞ്ഞവറ, കുഞ്ഞവറ.
അച്ഛനെന്താ ഉദ്ദേശിച്ച?
വാ, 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 പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞു തരാം, പറഞ്ഞുതരാം കേട്ടാ.
പറ്റിക്കരുത്.
ദാദായി മരുന്ന് കഴിച്ചേ.
അച്ഛൻ നന്നാ കഴിക്കില്ല.
മോനെ.
ആ, ഈ അച്ഛനാണാ?
ആ ആ, ആ, ആ വെള്ളം എടുത്തേ, വെള്ളം എടുത്തേ.
കണ്ടാ? കണ്ടാ എങ്ങനെയുണ്ട്?
പിരിഞ്ഞു പോണവരെ വിധിയുടെ കൈകൾ കറിയില്ലല്ലോ.
കറിയില്ലല്ലോ എന്നാ പാവത്തിന് കറിയില്ലെന്ന് അതിന് കരയാ എന്താ ചെയ്യ?
ഒരു കണക്കിന് നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ.
ഇങ്ങനെ പോയാ അമ്മൂന് എനിക്ക് നഷ്ടാവും.
അമ്മൂനെ നിനക്ക് കിട്ടാത്തതില് എനിക്കെന്ത് ദുഃഖം?
എനിക്ക് അമ്മൂനെ നഷ്ടാവുമ്പോ നിനക്ക് നഷ്ടാവുന്ന മാഷിന്റെ സ്വത്തുക്കളാ.
ആ, അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ അവന്റെ ഭ്രാന്ത് മാറണ്ടേ? ഈ ആയുർവേദത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല.
അത് പറയാൻ പറ്റില്ല.
ഒന്നുകൂടെ എടുത്തു.
ആ വൈദ്യരച്ചൻ ആള് ചില്ലറക്കാരനല്ല. അയാൾ തൊട്ടാ ചിലപ്പോ ശരിയായിന്നും വരും.
ഛേ, ഈ അച്ഛന്മാർക്ക് പള്ളിയില് വല്ല കുമ്പസാരോ കുർബാനായിട്ട് ഇരുന്നാ പോരെ, വെറുതെ ഇറങ്ങി തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
നീ പേടിക്കണ്ട, അതിന് ചില വഴികളൊക്കെ ഉണ്ട്.
എന്നാ പറയ്.
ഡാ, അവനെ ചികിത്സിച്ച് ഭേദാക്കിയ നിനക്ക് ചില്ലിക്കാശ് കിട്ടില്ല.
അതെ, എല്ലാ സ്വത്തും ആ ദരിദ്രവാസിയുടെ പേരില.
ഏയ്, ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും. അവനെ മുഴു ഭ്രാന്തനാക്കി സെല്ലിലിട്ട.
അതിന് ഭ്രാന്ത് കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. ഞാൻ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ അവന് നല്ല ഭ്രാന്ത് കൊടുക്കണേന്ന്.
ഡാ, അവന്റെ ഭ്രാന്ത് കൂട്ടാൻ കഞ്ചാവ് കൊടുത്താ മതി. ഇത് കഞ്ചാവാണ്, സാക്ഷാൽ കഞ്ചാവ്. ഇത് വലിപ്പിച്ചാ അവന്റെ ഭ്രാന്ത് ഇരട്ടിയാകും. ആശുപത്രി കൊണ്ട് പൂട്ടിയിടുകയും ചെയ്യും.
അതൊക്കെ തന്നാട്ടെ. ഓ, എന്റെ പ്രാന്ത മുത്തപ്പ, അവനൊരു വഴിയാക്കി തരണേ. ദൈവമേ, വടിയായ അളിയ. ആ, ഇപ്പൊ എല്ലാം ശരിയായ. ആ, ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ, ശരിക്കിരുത്ത്, ചങ്കിച്ചരട്ടെ. ആ, ഇരുത്ത്. ഏ
All the dreams like twinkle stars. The twinkle stars like glowing gems.
Aha, എപ്പോ?
But the gems are floating like gems and sperms. Humpty Dumpty sat on a wall.
ആ, ഇത് വലിച്ച English പറയാൻ പറ്റും.
Rain, rain, go away.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
Again,
അളിയൊരു രണ്ട് പപ്പ നോക്കട്ടെ. Hi beautiful people. I am the sorry അളിയ, I am the sorry. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഡോണ്ടു മാഷേ, എന്റെ മാഷേ, പത്മനാഭ മാഷേ,
എന്താടാ?
നമ്മുടെ ഉണ്ണിയുടെ സമനില തെറ്റിക്കാൻ ഞാൻ എന്തൊക്കെ പണി ചെയ്തു. അവസാനം കഞ്ചാവ് വീടിനെ കൊടുത്തു.
എന്താ കഞ്ചാവ് പീടിയോ? നീ എന്താടാ ഈ പറയുന്നേ?
മാഷേ, ഞാൻ സ്ത്രീധനം ചോദിച്ച് നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം മാഷേ.
എന്തൊക്കെയാ ചേട്ടാ ഈ പറയണേ?
മാഷേ, മാഷിന്റെ മോളില്ലേ എന്റെ ഭാര്യ, അവളാണ് ഈ ട്രിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്.
ഓമന കുട്ടേട്ടാ,
ഇന്ദുലേഖേ, നിന്നെയും ഞാൻ വഞ്ചിച്ചു.
ഇന്ദുലേഖയോ?
നീയാണ് ഇന്ദുലേഖ. ഒരിക്കൽ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ വഴിപിഴപ്പിച്ചു ഇന്ദുലേഖ. നീയും എന്നോട് ക്ഷമിക്കണം.
എന്തൊക്കെ ഈ പറയണേ?
മിസ് ഇന്ദുലേഖ, കല്യാണത്തിന് മുമ്പ് നിന്നെ ഞാൻ പ്രണയിച്ചു പോയി. നിന്നെ ഞാൻ ഗർഭിണിയാക്കി. I am sorry.
അച്ഛാ പറയണ കേട്ടില്ലേ അച്ഛാ?
നീ വിഷമിക്കാതെ ഇതിപ്പൊ ശരിയാക്കി തരാം. കുഞ്ഞവരാ
ഇപ്പൊ വരാം. എന്ത് പണ്ടാരുള്ള മനുഷ്യനെ കൊണ്ട് പണിയും ചെയ്യിപ്പിക്കൂലെന്ന് വെച്ചാ.
ഇത് നിസ്സാര കാര്യമാ. കുഞ്ഞവര വരട്ടെ.
മാഷനെ വിളിച്ചാ?
ആ കുഞ്ഞവരാ, ഈ കഞ്ചാവ് മൂത്താൽ എന്താ ചെയ്യാ?
വെട്ടിമിക്കണം മാഷ, നല്ല കാശല്ലേ.
അതല്ലടോ, കഞ്ചാവ് വലിച്ച് തലയ്ക്ക് പിടിച്ചാ അത് ഇറങ്ങാൻ എന്താ ചെയ്യാ?
പിന്നെ ആഹാ, അതിനാണാ അത് പുളിവെള്ളം കലക്കി അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താ മതി.
ആ
ആർക്കാ മാഷിനെ?
അല്ലടോ, അതായിരിക്കണോ.
പോകാം.
ആ ഹംസ ഇന്ദുലേഖയുടെ ആങ്ങളെയല്ലേ?
അയ്യോ ദേ അച്ഛ പിന്നെ ഇന്ദുലേഖാന്ന്.
അല്ലേ ഇന്ദുലേഖ?
അയ്യോ,
ഇപ്പൊ എത്ര കോപ്പ കഴിച്ചു?
പോടാ കോപ്പേ.
അല്ല, ഇപ്പൊ എത്ര ഗ്ലാസ് കുടിച്ചു? ഇതാരാണെന്ന് പറഞ്ഞേ?
യു ലേഖ.
ഇന്ദു പോയി കിട്ടി. അപ്പൊ ലേഖ മാത്രമേ ഉള്ളൂ. ഒരു പണി ചെയ്ത് ഒരു കവള് കൂടെ കുടിച്ചു. ഇനി ഇതാരാണെന്ന് നോക്കിയേ. പറ, പറഞ്ഞോ.
ഇവളോ? ഇവൾ വഞ്ചന. വനജ.
വനജ? ഏത് വനജ?
എന്താ? ഏ എന്തായി?
എല്ലാം നോർമലായി മാഷെ.
നോർമലായോ? ഏ മോനെ, ഓമനക്കുട്ട, മോനൊന്ന് എഴുന്നേറ്റേ.
ഓ ഓ
പതുക്കെ.
പതുക്കെ. കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
മോനൊന്ന് നേരെ നിന്നേ. നിന്നല്ലോ.
നിന്നച്ചാ. എന്നെ തല്ലിയല്ലേ?
ഇറങ്ങടാ വെളിയില്. എന്റെ മോന് കഞ്ചാവ് കൊടുത്തിട്ട് ഇനി മേലെ പഠിക്കാത്ത കയറി അടിച്ചു നിറ്റ.
ആഹാ, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. എടി പറഞ്ഞ പറഞ്ഞിട്ടില്ലടി, ഇനി നമ്മൾ ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കില്ല. വാരി
ഞാനങ്ങ് തന്നാലുണ്ടല്ലോ. ഇനി എന്നെ കണ്ണിന്റെ മുമ്പിൽ കണ്ടുപോരുത്. നിങ്ങളുടെ ഇന്ദുലേഖ ഉണ്ടല്ലോ, അവളുടെ കൂടെ പോയി പുറത്തു.
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ബീഡി
പോടാ.
ആരായി ഇന്ദുലേഖ?
അത് ഞാൻ വായിച്ചൊരു നോവലാ. കഞ്ചാവ് തലക്ക് പിടിച്ച് മൂത്തപ്പോ ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കുറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി.
അതുകൊണ്ട് ഇപ്പൊ മാഷിന്റെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായില്ലേ?
ഞാൻ കയറി ചെല്ലും, വേറെ എവിടെ പോവാനാ?
നിന്നെയാ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.
അതെ, അതുകൊണ്ട് ഞാൻ ചുമ്മാ കയറി ചെല്ലൊന്നുമില്ല.
പിന്നെ
നല്ലോണം വലിഞ്ഞു കയറി ചെല്ലും.
എന്നാ ചെല്ല്. അതെ, കുറച്ച് കഞ്ചാവും കൂടെ തരട്ടെ?
ഏയ് വേണ്ട, കഞ്ചാവ് വലിക്കുന്തോറും അവന്റെ ബുദ്ധി തെളിഞ്ഞു തെളിഞ്ഞു വരിക. നമുക്ക് വേറെ വല്ല മാർഗവും ആലോചിക്കാം. ഇപ്പൊ എന്തായാലിയാ ഞാൻ പറഞ്ഞില്ലേ അളിയനെ കെടുത്തോന്ന്, ഇപ്പൊ കണ്ടാ?
പത്രോസേട്ടാ, മണിയോട് പിടിച്ചേക്കുന്ന പോലെ പിടിച്ചേക്കണം. ഇത് നസ്യോണ് കേട്ടാ.
എന്ത് മത്സ്യം?
മത്സ്യോന്റെ നസ്യോണെന്ന്. ഇതിങ്ങനെ മൂക്കിലെ കൂതിക്കേറ്റും കേട്ടോ മുണ്ടൂരാനെ. ആ, ഇവനങ്ങനെ മൂക്കിലൂടെ ശിരസിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ മിസൈൽ പാഞ്ഞു പോകുന്നത് പോലെ അമേരിക്കയിലൂടെ ഉഗാണ്ടയിലൂടെ കോതമംഗലം വഴി താഴോട്ട് പോകും. അളിയ കറക്റ്റ് ചെയ്ത് ശരിക്കും മൂക്ക് പിടിച്ചു.
മൂക്ക് നേരെ പിടി അളിയാ.
മൂക്ക് നേരെ പിടി പത്രോസേട്ടാ.
ആ, ഇതാണ് മൂക്ക്.
അല്ലോ!
ബാങ്ക് കൊടുക്കുന്നത്
പിന്നെ നസ്യം ശിരസിൽ കയറിയ പള്ളി പണി അടിക്കാൻ പറ്റുവാടാ. അല്ലോ അല്ലോ.
ഇരിക്കൂ, സമാധാനമായിരിക്കൂ. അതൊന്നും കേട്ട് പേടിക്കണ്ട. നസ്യം ചെയ്യുന്നതാണ്. സാധാരണ ഈ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് പകരം ആയുർവേദത്തിലുള്ള ഒരു പ്രയോഗമാണ് നസ്യം. സ്മൃതിഭ്രംശം വന്നവർക്ക് അത് കൊടുത്താൽ കഴിഞ്ഞതൊക്കെ ഓർമ്മ വരുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
ഓർമ്മ വന്നു, ഓർമ്മ വന്നു, എനിക്കെല്ലാം ഓർമ്മ വന്നു.
ആ
കഴിഞ്ഞ ജന്മത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളും എനിക്ക് ഒറ്റയടിക്ക് ഓർമ്മ വന്നു. ആ നസ്യം എന്റെ നോസിലേക്കാണ് ഊതി കയറ്റിയത്. ഇപ്പൊ ഞാൻ നസ്രാണി അല്ലച്ചോ, നോസ്രാണിയാണ്.
എന്റെ കർത്താവേ.
അടങ്ങ് മുണ്ടൂരാനെ. അയ്യോ, എടാ അവിടെ നിക്കടാ. എടാ മുണ്ടൂരാനെ അവിടെ നിക്കാൻ. അവിടെ നിക്കടാ.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കുക.
നിന്നെ ഇന്ന് ഞാനേ
ആ, നൂറ്റൊന്ന് കുടം വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കുക.
ഒഴിച്ചോ. ഞാൻ
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ, ഈ കിണറ്റിലെ മുഴുവൻ വെള്ളം എന്റെ തലയിൽ ഒഴിക്കാൻ പോവാണാ?
ആ ഉവ്വ, മിണ്ടരുത്.
എന്നാ പിന്നെ ഞാൻ ഈ കിണറ്റിൽ ഇറങ്ങി കിടന്നാ പോരെ?
ഈ കിണറിന്റെ ആഴം എത്രയാണെന്ന് അറിയാമോ നിനക്ക്?
ഇല്ല, അച്ഛൻ പോയി നോക്കിയിട്ട് വാ.
ആ, നോക്കിയിട്ട് വന്നാ കുളിക്കുമോ?
കുളിക്കാം.
നോക്കാം. ഏകദേശം നല്ല ആഴമുണ്ട്.
ഹായ് കാല്.
അച്ഛൻ പോയേ.
ആരെങ്കിലും ഒന്ന് ഇത്ര തമ്മിൽ വരിക.
അയ്യോ
കുടം വരുന്നുണ്ട് അച്ഛൻ മാറിക്കോ. ആ പോകട്ടെ, പൊങ്ങിക്കോട്ടെ. ആ ശില്പാവല്ലേ, പോകട്ടെ. ആ അനങ്ങല്ലേ, ഈ മൺകിരീടം തലേന്നൊന്ന് ഊരിക്കോട്ടെ. കുടത്തിന്റെ ബാക്കി അച്ഛൻ വിഴുങ്ങിയ.
അച്ഛന്റെ വയറ്റിൽ ഇത്രക്ക് മത്സ്യസമ്പത്താ.
പിടിച്ചോ.
ഇവൻ അങ്ങടെ ഈ ബാണം വിട്ട പോലെ ഓടണത്.
ആരുടെയെങ്കിലും മുണ്ടരിക്കാനാവും.
ഈശ്വര, അവൻ പഞ്ചവർണ്ണത്തിന്റെ മുണ്ട് പറിക്കാൻ പോണു.
ഓ, ഞാൻ വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ, എന്താ ഈ കാണിക്കുന്നത്?
ഭാസ്കരേട്ടാ, നമുക്ക് കോംപ്രമൈസ്.
ഏയ്, അടി കോംപ്രമൈസ് ഇല്ല, അടിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല. ഏ, വര കാണിച്ചേടാ, വാടാ. ഈ വര കടന്നു വന്നവരാരും അമ്മയെ കണ്ട് മരിച്ചിട്ടില്ലടാ. ഈ റൗഡി ഭാസ്കരൻ പുലിയാടാ, പുലി. ഭാസ്കരൻ മുണ്ട് മടക്കി കുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകൂടാ. വാടാ. എന്നാ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം.
അടിയിൽ കോംപ്രമൈസ് ഇല്ല ചേട്ടാ.
എന്റെ അടിയിൽ കോംപ്രമൈസ് ഇല്ലെന്നാ പറഞ്ഞത്.
മാഷേ, മാഷേ,
മാഷേ.
എന്താടാ?
അച്ഛാ, ഇത് കണ്ട?
എന്താ ഗോപി?
ചെക്കനെ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിണ്ടല്ലോ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചാവും.
എന്താ ഉണ്ണി, എന്താ അവര് പറയണേ? കുരുത്തക്കേടായിട്ട് ഒപ്പിച്ചു വന്നിട്ട് കൂസലില്ലാണ്ട് നിക്കണ കണ്ടില്ലേ?
നാട്ടുകാർക്ക് മുണ്ടെടുത്തോണ്ട് നടക്കാൻ പറ്റില്ല വെച്ചാ ഇവിടെ മനുഷ്യർക്ക് നാണോ മാനമായിട്ട് ജീവിക്കണം. ഇവനെ പിടിച്ചു വല്ല ചങ്ങലേനും
ഞാനിത് എങ്ങനെയാടാ സഹിക്കുക? ഈ വീടിന്റെ മുറ്റത്ത് വന്നിരുന്ന ഒരുത്തൻ ഇത്ര കർക്കശമായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പൊ സ്വന്തം മോനെ നാട്ടുകാർ കഴുത്തി പിടിച്ച് തള്ളുകയെന്ന് വെച്ചാൽ?
ഹായ്, ആരത്രണ്ട് അച്ഛാ?
ഉണ്ണി അച്ഛനെ കരുതി തള്ളി.
ഏ, ഒന്നുമില്ല.
അരുത്, ആ പാവത്തിനെ അടിക്കരുത്. പറയുന്നത് കേൾക്കൂ, അടിക്കരുത്.
വേണ്ട.
മാറാ.
വേണ്ട.
മാറാ.
ഉപദ്രവിക്കരുത്.
ഇനി പണിക്ക് പോകരുത്.
കേറ കിടക്കവിടെ. വേണ്ടായിരുന്നു, ഇവനെ കണ്ടു കിട്ടണ്ടായിരുന്നു.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ മാഷെ. ഉണ്ണിയേട്ടന്റെ അസുഖമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നേ.
എന്തിനാ ഇങ്ങോട്ട് പോന്നേ? അവിടെ തന്നെ കിടക്കായിരുന്നില്ലേ തമ്പുരാട്ടിക്ക്?
അങ്ങനെ ഒരു ആവശ്യം വന്നാ ചിലപ്പോ കിടക്കേണ്ടി വരും. അത്രയ്ക്ക് കടപ്പാടുണ്ട് ആ വീട്ടിനോട് എനിക്ക്.
അതായത് നിനക്ക് അവിടെ പോവാണ്ടിരിക്കാൻ പറ്റില്ല എന്ന്. ദേ, നീ എന്റെ പെണ്ണ, എന്റെ കൂടെ പൊറുക്കണ്ടവള്.
അതെ,
അപ്പൊ ഞാൻ പറയുന്ന അനുസരിക്കേണ്ടി വരും.
അങ്ങനെ ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല.
അമ്മോ, നീ അകത്ത് പോ.
പെണ്ണേ, തമാശ പറയല്ലേ. നീ എന്റെ പെണ്ണാണെന്നുള്ളത് നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യം എനിക്കില്ല. എന്നാലും നാട്ടുകാർ കാണുക എനിക്കൊരു താലി കെട്ടണം. അതിനെന്നെ കൊണ്ടായില്ലെങ്കിൽ ചാവണതാ ഭേദം. അല്ലെങ്കിൽ നിന്നെ കൊല്ലണം.
മോളെ.